Shri K.V. Sumesh, അങ്ങേക്ക് 8 മിനിറ്റ്.
രാവിലെ ശാസ്ത്രി സാർ, ബഹുമാന്യനായിട്ടുള്ള ശ്രീ PC Vishwanath Kerala ത്തിൻ്റെ ആരോഗ്യ മേഖലയെ വളരെ തെറ്റായ നിലയിൽ അവതരിപ്പിക്കാനാണ് ഇവിടെ ശ്രമിച്ചത്. നമുക്കറിയാം, നമ്മുടെ Kerala ത്തിൽ വളരെ പൈതൃകമായ പ്രൗഢഗംഭീരമായ ഒരു ആരോഗ്യ സംവിധാനം വളർത്തിയെടുക്കുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റുകളുടെ കാലത്ത് നന്നായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. Kerala ത്തിൻ്റെ ആരോഗ്യ മേഖല വളരെ അഭിമാനകരമായ ഒരു മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. India യിലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും പൊതുവിൽ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളും സാർ ഇവിടെ ബഹുമാന്യരായിട്ടുള്ള പല അംഗങ്ങളും സൂചിപ്പിക്കുകയുണ്ടായി. നാം നേടിയ നേട്ടം അത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. India യിൽ തന്നെ ഏറ്റവും കൂടുതൽ നവജാത ശിശുമരണ നിരക്ക് കുറഞ്ഞ സംസ്ഥാനമാണ് നമ്മുടെ Kerala. ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നിലയിലുള്ളത് India യിൽ Kerala മാണ്. അമേരിക്കയേക്കാൾ മുന്നിൽ എന്ന് പറയുന്നത് അമേരിക്കയിലെ കാര്യം ഇവിടെയായിട്ട് താരതമ്യം ചെയ്യല്ല. ലോകത്തിലെ വളരെ ആധുനിക മുതലാളിത്ത സംവിധാനമുള്ള സാമ്പത്തികമായി ശേഷിയുള്ള രാജ്യങ്ങളെക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ മാതൃമരണ നിരക്കും ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായിട്ട് Kerala മാറി. സാറ്, അടുത്തിടെ ഒരു വൈറലായ കാനഡയിൽ താമസിക്കുന്ന ഒരു പ്രശാന്ത് ശ്രീകുമാർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ നിഹ, അവരുടെ ഒരു വൈറലായിട്ടുള്ള ഒരു പോസ്റ്റ് ലോകം മുഴുവൻ ഉണ്ടായി. അവിടെ അവർക്കൊരു ആരോഗ്യപരമായ പ്രശ്നം വന്നു, ECG എടുത്തു, അവർ ഹോസ്പിറ്റലിൽ പോയി. അവിടുത്തെ സിസ്റ്റം ഏതാണ്ട് 8 മണിക്കൂറിലേറെ ഡോക്ടറെ കാണാൻ പുറത്ത് കാത്തുനിന്നു. പപ്പ നെഞ്ചുവേദന എടുക്കുന്നു എന്ന് പറഞ്ഞ് ആ 44 വയസ്സുകാരൻ ചെറുപ്പക്കാരൻ മരിക്കുന്നതിൻ്റെ അവർ താരതമ്യം ചെയ്യുന്നുണ്ട് നമ്മുടെ നാടിനെ. ലോകത്ത് ആരോഗ്യമേഖലയിൽ ഒരാൾ അസുഖമായി ബാധിക്കപ്പെട്ട ഒരാൾ പോയാൽ എടുക്കുന്ന, അയാൾക്ക് ട്രീറ്റ്മെൻറ്റിന് എടുക്കുന്ന സമയത്തിനേക്കാൾ വളരെ വളരെ എമർജൻസി അറ്റൻഷൻ ലഭിക്കുന്ന ഒരു സംസ്ഥാനമാണ് Kerala. സാർ, ഇവിടെ ഉണ്ടായിട്ടുള്ള വിഷയത്തെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നത് ഞങ്ങൾക്കാരും ഒറ്റപ്പെട്ട ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ അതിനെ പർവ്വതീകരിച്ച് അതാണ് Kerala ത്തിലെ ആരോഗ്യം. കാനഡയിലെ ഒരു മലയാളിയുടെ അനുഭവം Kerala ത്തിലെ ജീവിക്കുന്ന ഒരാൾക്കുണ്ടാവില്ല. നമ്മുടെ നാട്ടിലെ മെഡിക്കൽ സിസ്റ്റം അങ്ങേയറ്റം ജനകീയ ഒരു ആരോഗ്യ സംവിധാനമായിട്ട് അഭിമാനത്തോട് ഇന്ന് നിലനിൽക്കുകയാണ്. സാർ, ഈ ഒരു വലിയ മാറ്റമുണ്ട്. ഈ ഒരു വലിയ മാറ്റത്തെ ഇവിടെ ബഹുമാന്യനായ ചിത്തരഞ്ജൻ സംസാരിക്കുമ്പോൾ ഒരുപാട് പരിശോധിക്കപ്പെടുമ്പോൾ നമുക്ക് ആശ്ചര്യവും അത്ഭുതവും ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ Kerala ത്തിൻ്റെ ആരോഗ്യമേഖലയിൽ നടന്ന കാലയളവുണ്ട്. ഇവിടെ പറഞ്ഞല്ലോ, കൂട്ടിരിപ്പുകാരനായ ഒരാളെ ശ്വാസം നൽകാൻ ഏൽപ്പിച്ചു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ 2012-ൽ. ആ കോട്ടയം മെഡിക്കൽ കോളേജ് ഇന്ന് കരൾ മാറ്റൽ ശസ്ത്രക്രിയ നടത്തിയ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു മെഡിക്കൽ കോളേജായിട്ട് മാറ്റാൻ LDFന്റെ ഭരണകാലത്ത് നമുക്ക് കഴിഞ്ഞു. ഇങ്ങനെ ഓരോ ആശുപത്രികൾ എടുത്ത് നോക്കിയാൽ, ഇപ്പോൾ എറണാകുളം ജനറൽ ആശുപത്രി, അവിടെ ഹൃദയമാറ്റൽ ശസ്ത്രക്രിയ നടന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു വലിയ മാറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. സാർ, പ്രശ്നം എന്താ? ഇവിടെ വിശദീകരിക്കപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമുണ്ട്. സ്വകാര്യ കോർപ്പറേറ്റ് ഭീമൻ കൊള്ളകൾ, വലിയ വമ്പൻ കമ്പനികൾ Kerala ത്തിൻ്റെ ആരോഗ്യമേഖലയെ വിവിധ കൺസോർഷ്യം ഉണ്ടാക്കി സ്വകാര്യ ആശുപത്രികളെ വിലക്ക് വാങ്ങുന്ന ഒരു വലിയ സംവിധാനത്തിലേക്ക് പോവുകയാണ്. നമ്മൾ ബദൽ ഒരു ആരോഗ്യ സംവിധാനത്തെ ശക്തമായി മെച്ചപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ അന്ന് ഗവൺമെന്റിന്റെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 76 കോടി രൂപ കഴിഞ്ഞ വർഷം ഗവൺമെന്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും വന്നത് ഉദ്ഘാടനം ചെയ്തു. 76 കോടിയുടെ കാത്ത് ലാബ് സൗകര്യം ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനങ്ങൾ. എവിടെയെങ്കിലും മെഡിക്കൽ നെഗ്ലിജൻസ് ഉണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടേണ്ടതെന്നുള്ളതല്ല. നമ്മുടെ ആരോഗ്യ മേഖല അഭിമാനകരമായിട്ടുള്ള ഒരു മുന്നേറ്റം. 2015-ൽ 8 കോടി ആളുകൾ Kerala ത്തിലെ ആശുപത്രിയിൽ വന്നെടുത്ത സാർ, ഇപ്പൊ 14 കോടി, 14.5 കോടി ആളുകൾ, 15 കോടി അടുത്ത ആളുകൾ നമ്മുടെ സർക്കാർ ആശുപത്രിയിലേക്ക് വരുന്നു. ഈ മാറ്റം നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണോ? ഈ മാറ്റം ജനങ്ങൾ സർക്കാർ ആശുപത്രിയെ കൂടുതൽ സമീപിക്കുകയാണ് ചെയ്യുന്നത്. സർക്കാർ ആശുപത്രിയിലേക്ക് കൂടുതൽ വരികയാണ് ചെയ്യുന്നത്. സർക്കാർ ആശുപത്രികൾ ചികിത്സാ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് വരുന്നു. ആ വരുന്ന വലിയ മുന്നേറ്റം കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് Kerala ത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള വലിയ മാറ്റത്തിന്റെ കാരണമെന്നത് നേരത്തെ ഇവിടെ ബഹുമാന്യരായിട്ടുള്ള മെമ്പർമാർ പരാമർശിച്ചതുപോലെ ആത്മവിശ്വാസത്തോടെ സർക്കാർ ആശുപത്രികളിൽ പോവാതിരുന്ന ഒരു കാലത്ത് ധൈര്യപൂർവ്വം സർക്കാർ ആശുപത്രിയിലേക്ക് ആളുകൾ കടന്നു വരുന്നു എന്നുള്ള വളരെ അഭിമാനകരമായ മുന്നേറ്റം Kerala ത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായത് ഒരു വലിയ മാറ്റമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അപവാദ പ്രചരണങ്ങൾ കൊണ്ട്, അസത്യ പ്രചരണങ്ങൾ കൊണ്ട്, വൈകാരികമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് Kerala ത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മുന്നേറ്റത്തെ മറച്ചുവെക്കാൻ ആർക്കും കഴിയാത്ത നിലയിലുള്ള വലിയ വലിയ ഒരു അടിസ്ഥാന വികസന സൗകര്യവും ആരോഗ്യ മേഖലയിലെ വളരെ പ്രധാനപ്പെട്ട മുന്നേറ്റവും ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് സാർ. ഈ മാറ്റത്തെ കാണാതിരിക്കാൻ നമുക്ക് പറ്റുമോ? ഈ മാറ്റം വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമല്ലേ? ഉണ്ടായപ്പെടുന്ന സംഭവത്തിന്റെ കാര്യത്തിൽ ഒരു നിയമസഭാ ഇലക്ഷൻ വരുന്നു. ഇലക്ഷന്റെ ഭാഗമായിട്ട് വൈകാരികമായ ഒരു ചിത്രമുണ്ടാക്കി ആ ചിത്രത്തിന്റെ ഭാഗമായിട്ട് വോട്ട് തട്ടിയെടുക്കാനുള്ള ഒരു ശ്രമത്തെ, അല്ലെങ്കിൽ വോട്ടിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ Kerala ത്തിന്റെ ആരോഗ്യ മേഖല വളരെ മോശമാണ് എന്ന് പറഞ്ഞാൽ നാട്ടിൽ അത് അനുഭവപ്പെടുന്ന ആളുകൾ അത് വിശ്വസിക്കുമോ? അത് വിശ്വസിക്കാൻ പറ്റാത്ത നിലയിലേക്കല്ലേ? ഇങ്ങനെ സാർ, നൂലും പഞ്ഞിയും ഒന്നും ഇല്ലാത്തൊരു കാലം, ആശുപത്രിയിൽ മരുന്ന് ലഭ്യമല്ലാത്തൊരു കാലം, ഏതാണ്ട് 4500ഓളം ഡോക്ടർമാർ വേണ്ടെടുത്ത് 2000 ഡോക്ടർമാർ വരെ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലം. ആ ഉണ്ടായിരുന്ന കാലത്തെ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ കഴിഞ്ഞ 10 വർഷക്കാലമായി Kerala ത്തിലെ ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ള ആരോഗ്യമേഖലയിലെ അഭിമാനകരമായ ഒരു വികസന മുന്നേറ്റം, ആ വികസന മുന്നേറ്റത്തിന്റെ ഭാഗമായി നല്ല ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യം Kerala ത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായി. സാർ, ഒരു തരത്തിലും ആശുപത്രിയിലെത്തുന്ന ഒരു രോഗിക്ക് പ്രയാസമുണ്ടാവുന്നതല്ല നിലവിൽ നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജ് ആയിക്കോട്ടെ, 15 മെഡിക്കൽ കോളേജ് UDFന്റെ ഭരണകാലത്ത് അന്ന് പ്രഖ്യാപിച്ചു. സിനിമാ സെറ്റിട്ട പോലെയാണ് എല്ലാ സ്ഥലത്തും ആശുപത്രികൾ ആരംഭിച്ചത്. അവസാനം ആ UDF ആരംഭിച്ചു എന്നുള്ളതുകൊണ്ട് LDF അതിനെ ഇല്ലാതാക്കുകയല്ല ചെയ്തത്. LDF അധികാരത്തിൽ വന്നപ്പോൾ ഇവിടെ ബഹുമാന്യനായിട്ടുള്ള രാജഗോപാൽ MLA പറഞ്ഞ പോലെ ആ ആശുപത്രികളെയെല്ലാം ഇന്ന് മെഡിക്കൽ കോളേജ് പ്രഖ്യാപിക്കപ്പെട്ട മെഡിക്കൽ കോളേജിൽ അടിസ്ഥാന വികസന സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ മുന്നേറ്റം ഉണ്ടായി. ആധുനിക കാലത്തിന് യോജിച്ച നിലയിലേക്ക് സംവിധാനങ്ങളെ മാറ്റിത്തീർക്കെടുക്കാൻ ശ്രമിക്കുന്നു. കിഫ്ബി പദ്ധതികളുടെ ഭാഗമായി ബഹുതല കെട്ടിടങ്ങൾ വരുന്നു, അതിൻ്റെ ഭാഗമായി സംവിധാനങ്ങൾ ഒരുക്കുന്നു. നമുക്കറിയാം, പാൻഡമിക് ലോകത്ത് എവിടെ വന്നാലും അത് Kerala ത്തിലുണ്ടാവും. എന്നുവെച്ചാൽ മലയാളി ഒരു ഇന്റർനാഷണൽ യാത്രക്കാരനാണ്, അല്ലെങ്കിൽ ലോകത്താകെ സഞ്ചരിക്കുന്ന ഒരാളാണ്. നാം നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണത്. അതിനെ അഭിസംബോധന ചെയ്യാൻ തയ്യാറാവുന്ന നിലയിലേക്ക് നമ്മുടെ ആരോഗ്യ സംവിധാനം മാറി. ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ സംവിധാനം വളരെ ആക്റ്റീവായി Kerala ത്തിൽ ഏത് പാൻഡമിക് വന്നാലും അതിനെയെല്ലാം ജനങ്ങളിൽ ഭയാശങ്കയില്ലാതെ അത് പരിഹരിക്കാൻ പറ്റുന്ന വളരെ സുരക്ഷാ സംവിധാനമുള്ള ഒരു മെച്ചപ്പെട്ട ആരോഗ്യ Kerala എന്നത് അഭിമാനകരമായ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ 10 വർഷക്കാലമാണ് സാർ മുന്നോട്ട് പോയത്. ആ 10 വർഷക്കാലത്തെ വികസന നേട്ടങ്ങളെ ശരിയല്ലാത്ത കാര്യങ്ങളും അസത്യപ്രചരണങ്ങളുടെയും ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ Kerala ത്തിലെ ജനങ്ങൾ അത് അംഗീകരിക്കാൻ പോകുന്നില്ല. എവിടെയെങ്കിലും വീഴ്ചയുണ്ടായാൽ ആ വീഴ്ച പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ശക്തമായ ഒരു ആരോഗ്യ സംവിധാനം നമുക്കുണ്ട്. അതിൽ നമുക്കൊട്ടും ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് മറ്റ് കാര്യങ്ങളിലേക്ക് പോവാതെ സാർ ഞാൻ അവസാനിപ്പിക്കുകയാണ്.